കേരളത്തിലെ മതേതരന്മാർ, മതേതര സംരക്ഷകർ ഈ വാർത്ത വീണ്ടും വീണ്ടും കേൾക്കണേ. ഹിജാബിനായി നെട്ടോട്ടമോടുമ്പോൾ ഓരോ വരികളും ആവർത്തിച്ച് പഠിക്കണം. ഇത് യൂണിഫോമിനെ കുറിച്ചാണ്, ഇടതുപക്ഷ സർക്കാരിൻ്റെതാണ്, ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലമാണ്. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിഫോമിൽ ഹിജാബും ഫുൾ സ്ലീവും അനുവദിക്കില്ല എന്ന്. മതപരമായ വസ്ത്രങ്ങൾ സേനയുടെ മതേതര നിലപാടിന് തിരിച്ചടിയാകും എന്ന് ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവ്. കോടതി നിർദ്ദേശപ്രകാരം കോഴിക്കോട് സ്വദേശിനിയായ വിദ്യാർത്ഥിനി റിസ നഹാൻ സമർപ്പിച്ച അപേക്ഷയിലാണ് സർക്കാരിന്റെ ഈ ഉത്തരവ്. ആവശ്യം ലളിതമായിരുന്നു, ഹിജാബ് ധരിക്കാൻ അനുവദിക്കണം എന്ന് പെൺകുട്ടി സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിനുള്ളിൽ. പോലീസിൽ മതപരമായ അടയാളങ്ങൾ ഉപയോഗിക്കുന്നതിന് അനുവാദമില്ല എന്നാണ് സർക്കാരിന്റെ ഉത്തരവ്. NCCയിലോ സ്കൗട്ടിലോ ഹിജാബോ ഫുൾ സ്ലീവോ ധരിക്കുന്ന സാഹചര്യമില്ല എന്നും പറയുന്നു. പോലീസ് യൂണിഫോമിനൊപ്പം ഭരണഘടന ആർട്ടിക്കിൾ 25 നൽകുന്ന അവകാശപ്രകാരം തലമറയ്ക്കുന്ന തട്ടം, അതായത് ഹിജാബ്, ഫുൾ സ്ലീവ് ഡ്രസ്സ് ഇത് അനുവദിക്കണമെന്നും ഇത് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള കൂടുതൽ പെൺകുട്ടികൾക്ക് പ്രൊജക്റ്റിൽ ഭാഗമാകാനുള്ള അവസരമൊരുക്കും എന്നുമായിരുന്നു പരാതിക്കാരിയുടെ ആവശ്യം. ഇതിനെതിരെയായിരുന്നു സർക്കാരിന്റെ ഉത്തരവ്. സർക്കാരിന്റെ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം ഇതിൽ വളരെ വ്യക്തമായി പറയുന്നു, യൂണിഫോം പോലീസ് സേനയുടെ ബഹുമാന്യത ഉറപ്പുവരുത്തുന്നതും വിദ്യാർത്ഥികളിൽ ലിംഗപരവും മതപരവും ജാതീയവുമായ വേർതിരിവുകൾ ഇല്ലാതാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതുമാണ്. മതപരമായ കാര്യങ്ങൾ യൂണിഫോമുമായി ചേർക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ മറ്റ് സജീവ സേനകളിലും അത്തരം ആവശ്യങ്ങൾ ഉയർന്നു വരാൻ കാരണമാകും. അത് സേനകളുടെ അച്ചടക്കത്തെയും മതേതര ഉപജീവനത്തെയും ചോദ്യം ചെയ്യും. ഇക്കാര്യങ്ങൾ പരിഗണിച്ച് പരാതിക്കാരിയുടെ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതില്ല എന്നായിരുന്നു സർക്കാരിന്റെ തീരുമാനം. വലിയ വ്യത്യാസമൊന്നുമില്ല. ആ സേന എന്നിടത്ത് ഒരു സ്കൂൾ എന്ന് ചേർത്താൽ മതി. സേനയിൽ യൂണിഫോമുണ്ട്, സ്കൂളിൽ യൂണിഫോമുണ്ട്, രണ്ടിന്റെയും ഉദ്ദേശം ഒന്ന് തന്നെ. സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിലും യൂണിഫോമുണ്ട്. അതിലേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് യൂണിഫോം ബാധകമാണ്. പക്ഷേ സ്വയംഭരണ അവകാശമുള്ള ഒരു സ്കൂളിന് യൂണിഫോമിൽ സർക്കാർ നിയന്ത്രണങ്ങൾ വരുത്തും. ഈ വാർത്ത വായിച്ച് പഠിച്ചതിന് ശേഷം നമ്മുടെ ശിവൻകുട്ടി മന്ത്രിയുടെ പ്രസ്താവനയും ഇരുട്ടി വെളുത്തപ്പോഴുള്ള വെളിപാടും കേൾക്കണം. സ്കൂൾ യൂണിഫോം എല്ലാവർക്കും ബാധകമാണ്, ഒരു കുട്ടി മാത്രം പ്രത്യേക വസ്ത്രം ധരിച്ചു വരുന്നത് ശരിയല്ല എന്ന ശിവൻകുട്ടി മന്ത്രിയുടെ നിലപാട് ശരിക്കും SPC യൂണിഫോമുമായി ബന്ധപ്പെട്ട സർക്കാർ നിലപാടിന് അനുകൂലമായിരുന്നു. അതായത് ഏതൊരു സ്ഥാപനത്തിലെയും യൂണിഫോം നിയമങ്ങൾക്ക് അനുകൂലമായത്. എന്നാൽ ഇരുട്ടി വെളുത്തപ്പോൾ ഒരു മാറ്റമുണ്ടായി. വിദ്യാർത്ഥിനിക്ക് ഹിജാബ് ധരിച്ച് തുടർ പഠനം നടത്താൻ അനുമതി നൽകണമെന്നും സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് ഗുരുതര വീഴ്ച എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. മന്ത്രിസാറിന്റെ മലക്കം മറിച്ചിലുകൾക്ക് പിന്നിൽ എന്ത് എന്നത് പിന്നീടുള്ള ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വന്ന വാഗ്ധോരണികളിൽ മനസ്സിലാവും. സ്കൂളിന്റെ ഹർജി അത് കോടതി സ്വീകരിക്കാൻ വിസമ്മതിച്ചു. അത് വിശദമായി വാദം കേട്ടതിന് ശേഷം ഉത്തരവ് പുറപ്പെടുവിക്കാം എന്ന് കോടതി നിശ്ചയിക്കുന്നു. അപ്പോൾ തന്നെ സ്കൂളിന് തിരിച്ചടി എന്ന് പ്രഖ്യാപിക്കുന്ന മാധ്യമങ്ങൾ.
ഈ അവകാശവാദത്തിന് ചുരുങ്ങിയ സമയമേ ആയുസുണ്ടായിരുന്നുള്ളൂ. CBSE സ്കൂളിന് നോട്ടീസ് അയക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് എങ്ങനെ അധികാരം ലഭിച്ചു എന്ന ഹൈക്കോടതിയുടെ ചോദ്യം പുറത്തുവരുന്നു. പ്രമുഖ മാധ്യമങ്ങൾ മറയ്ക്കാൻ ശ്രമിച്ചത്. PALLURUTHI സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിഷയത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ നോട്ടീസിനെതിരെ സ്കൂൾ നൽകിയ റിട്ട് പെറ്റീഷൻ കോടതി പരിഗണിച്ചു എന്നതാണ് പിന്നീട് വന്ന വിവരം. വിഷയം പഠിക്കാൻ സമയം ആവശ്യമാണ് എന്ന് സർക്കാർ പ്ലീഡറുടെ അഭിപ്രായത്തെ തുടർന്നാണ് കോടതി തീരുമാനം കൂടുതൽ വിശദമായ പരിശോധനകൾക്കായി മാറ്റിവെച്ചത്. സ്കൂളിനെതിരെ നടപടികൾ എടുക്കരുത് എന്നും സംരക്ഷണം, അതായത് നിലവിലുള്ള പോലീസ് സംരക്ഷണം തുടരണം എന്നുമായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അപ്പോഴിതാ പുറത്തു വരുന്നു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സ്റ്റണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധമുള്ള ഒരു പോസ്റ്റ്. ഇസ്ലാമിക വിദ്യാർത്ഥിനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് മന്ത്രി പുങ്കവന്റെ ഒരു നാടകം. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ് കേരളത്തിന്റെ പാരമ്പര്യമെന്ന്. ഹിജാബ് ധരിച്ച പെൺകുട്ടിയോടൊപ്പമുള്ള വിവാദങ്ങൾക്കിടയിലെ മന്ത്രിയുടെ പോസ്റ്റ്. എന്തോ അതോടൊപ്പം ചേർത്ത് വായിക്കാൻ തോന്നിയത്, 10ാം ക്ലാസ്സിലെ കുട്ടിയെ ആരോടോ ഇങ്ങോട്ട് വിളിച്ചത്, ഇനിമേലിൽ ഇങ്ങനെ വിളിച്ചാൽ കാണിച്ചു തരാം എന്നുള്ള ഇടതുപക്ഷത്തോട് ഏറെ ആഭിമുഖ്യം പുലർത്തുന്ന ഒരു സമസ്ത നേതാവിന്റെ ആക്രോശമാണ്. അവാർഡ് വാങ്ങാൻ കയറി വന്ന് സ്റ്റേജിൽ നിന്നും അപമാനിതയായി പോകുന്ന പെൺകുട്ടി, അതിനെ ഒന്ന് ചേർത്ത് പിടിച്ചുകൂടായിരുന്നോ മന്ത്രി? സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. മന്ത്രിയോടൊപ്പമുള്ള ഈ ചിത്രം പുറത്തു വന്നതിന്റെ പേരിൽ ഇനി ഈ നേതാവിൽ നിന്നും ആർക്കെങ്കിലുമൊക്കെ ആക്രോശങ്ങൾ നേരിടേണ്ടി വരുമോ എന്ന്. സമസ്ത കോയമാരും ലീഗ് കോയമാരുമൊക്കെ നിലവിളിച്ചുകൊണ്ടേയിരിക്കും. മന്ത്രിമാർ മലക്കം പറഞ്ഞുകൊണ്ടേയിരിക്കും. തെരഞ്ഞെടുപ്പുകൾ ഇനിയും വരും, വന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പോഴൊക്കെ വോട്ട് എന്നത് നമ്മുടെ കയ്യിലുള്ളതാണ്. അതാർക്ക് വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമ്മുടേത് മാത്രമായിരിക്കും. ഇവരിൽ ആരൊക്കെ ജനപ്രതിനിധികളായി പുറത്തു വരണം എന്നും.